പക്ഷെ സുരേഷ് ഏട്ടൻ പോകുന്ന ഈ ഒരു വേളയിൽ നമ്മളെ മറ്റൊരു വളരെ സ്പെഷ്യൽ സുന്ദരി ഗസ്റ്റ് കൂടെ വന്നിട്ടുണ്ട്. ആ ഗസ്റ്റിനെ കൂടെ ഒന്ന് വിളിച്ചാലോ? Ladies and gentlemen, ഈ ഒരു സ്പെഷ്യൽ മോമെന്റിൽ ഷാൽബിൻ ആൻഡ് കെനയുടെ ഈ ഒരു വിവാഹ ജീവിതത്തിന്റെ തുടക്കത്തിൽ we have an absolutely spectacular powerhouse of a woman, somebody I personally love very much. കുറെ വർഷങ്ങളായി we have seen her in Indian cinema. ഒരു മോഡലായി എത്തി. മിസ് ഇന്ത്യ നയൻറ്റീൻ നയൻറ്റി ഫോറിൽ was a runner up right after Sushmita Aishwarya. It was this name. അതിനുശേഷം ഹിന്ദി സിനിമകളിൽ ആമിർ ഖാന്റെ കൂടെയും സൽമാൻ ഖാന്റെ കൂടെയും അതുപോലെ വളരെ വളരെ കോൺട്രവേഴ്ഷ്യൽ ആയ ആഡുകളിലും ഒക്കെ നമ്മൾ ഈ നടിയെ കണ്ടു. അതിനുശേഷം നമ്മുടെ നാട്ടിലേക്ക് കുറച്ച് നാൾ മുമ്പ് തിരിച്ചു വന്നു. അവിടെയും തിരിച്ചു വന്നപ്പോൾ വിസ്മയങ്ങൾ സൃഷ്ടിച്ചു. ആ, തുടക്കം മലയാളത്തിൽ മമ്മൂക്കയുടെ കൂടെയായിരുന്നു. ഇപ്പോഴും എവിടെയും പോയിട്ടില്ല. ഇവിടെ തന്നെ നിറസാന്നിധ്യമായി ടെലിവിഷനിലുണ്ട്, ടി വിയിൽ ആസ് എൻ ആങ്കർ ഉണ്ട്, കണ്ടസ്റ്റന്റ് ഉണ്ട്, ഹോസ്റ്റ് ഉണ്ട്, പെർഫോമർ ഉണ്ട്, അമ്മയിലുണ്ട്, അച്ഛനിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. Let's give it up for the lovely Shweta Menon. ഇതിനേക്കാൾ വലിയ intro ഒന്നും എനിക്ക് തരാൻ പറ്റൂല. Looking lovely as always, my love. Ladies and gentlemen, Shweta Menon in the house and Shaji Pappan's Kalyana. Of course, with our superstar Suresh Gopi. What a wonderful start to their married life. Shalbin and Kenna. Take some pictures, take some pictures. Suresh ഏട്ടാ, സുരേഷ് ഏട്ടൻ കൂടെ നിൽക്കൂ. ശ്വേതനെ ഞാൻ വീണ്ടും തിരിച്ചു വിളിച്ചോളാം. Yes, take some. Shweta, come on this side, no? Shweta, Sunny ചേട്ടനെ ഇപ്പുറത്ത് വാ. You come on this side. Okay, can we have a loud round of applause for നമ്മുടെ Suresh Gopi, Swetha Menon, and of course, they are here because of Shaji Pappan. Thank you so much. Suresh ഏട്ടാ, സുരേഷ് ഏട്ടൻ ധൃതിയുണ്ടോ? പോവാൻ ധൃതിയുണ്ടോ? ഓ, ഉണ്ട്. ഓക്കെ, സുരേഷ് ഏട്ടാ പോണ്ട. Thank you. Thank you so much, Suresh ഏട്ടാ, for accepting our request. വീണ്ടും കാണാം.